നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ രണ്ട് നില വീട്, അതും ബസ് റോഡിന് സമീപമായിട്ടാണ്. പാലാ കോട്ടയം റൂട്ടിൽ പാലാ ടൗണുമായിട്ട് ആറ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഒരു കിലോമീറ്റർ ചുറ്റോളം ടൗൺഷിപ്പുണ്ട്. ചേർപ്പുങ്കൽ മെഡിസിറ്റിയൊക്കെ നിയറസ്റ്റാണ്. അതുപോലെ മുത്തോലി, ബ്രില്യന്റ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പം നല്ലൊരു ലൊക്കേഷൻ നിൽക്കുന്ന പുതുപുത്തൻ രണ്ട് നില വീടാണ് വിൽപ്പനയ്ക്ക്. നമുക്ക് വീട് പരിചയപ്പെടാം. രണ്ട് ഗേറ്റ് വരുന്നുണ്ട്. ഒരു കുട്ടി ഗേറ്റ് വരുന്നുണ്ട്, വലിയ ഗേറ്റും വരുന്നുണ്ട്. പതിനൊന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമാണ്. നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കിണർ വെള്ളം, car porch, sit out, living area, dining area, kitchen, work area. മുകളിലത്തെ നിലയിൽ ഫാമിലി ലിവിങ് ഏരിയ വരുന്നുണ്ട്, ബാൽക്കണി വരുന്നുണ്ട്, ടെറസ് വരുന്നുണ്ട്. ടെറസൊക്കെ റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ മെയിൻ ഡോറ് ചുറ്റുമുള്ള ജനൽപ്പാളി എല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. നല്ലൊരു ലൊക്കേഷനാണ്. ബസ് റോഡിന് സമീപമുള്ള പുതുപുത്തൻ രണ്ട് നില വീടാണ്. ഉടമ ചോദിക്കുന്ന വില ഒന്ന് ഇരുപത്, വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെ ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. പതിനൊന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. കിണർ വെള്ളമുണ്ട്. ബസ് പോകുന്നത് കാണാം. കിണർ സെപ്പറേറ്റ് കോമ്പൗണ്ട് തിരിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. കാർ പോർച്ചായാലും നല്ല വലുപ്പമുള്ള കാർ പോർച്ച്. മൂന്നാല് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസസ് മുറ്റത്തന്നുണ്ട്. സ്റ്റോൺ പാകിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് പാകിയിട്ടുണ്ട്. Sit out. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തേക്കും തടി തീർത്ത മെയിൻ ഡോർ തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണമുറി സ്വീകരണമുറിയും ഡൈനിങ് ഹാളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് ആദ്യം ബെഡ്റൂംസ് കണ്ടിട്ട് വരാം. ആദ്യത്തെ ബെഡ്റൂംസാണ്. ഒരു സൈഡിൽ ത്രീ പാളിയനിൽ, രണ്ട് സൈഡിലും ത്രീ പാളിയനിൽ കൊടുത്തേക്കുന്നു. കബോർഡ് ചെയ്തിട്ടുണ്ട്.
ബാത്റൂമിൽ ചുറ്റുമുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡ് വാൾടൈലൊട്ടിച്ച് എക്സ്ട്രാ ഫാന്, ജനൽ, വാഷ് ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. അതുപോലെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. Fan, fancy light, tube, interior work, ceiling work, cupboard work, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. പ്രെയർ യൂണിറ്റുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ ടി വി യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. അതുപോലെ ഇൻവെർട്ടർ വെക്കാനുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫേസ് ലൈനിൻ്റെ വയറിങ്ങാണ് നടത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചണും വർക്ക് ഏരിയയും കാണാം. കൂടാതെ സ്റ്റോർ റൂം കൂടി വരുന്നുണ്ട്. കിച്ചണായാലും നല്ല സ്പേസസ് ഉണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ ഏരിയ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിക്സി, ഫ്രിഡ്ജ്, ഗ്രൈൻഡറൊക്കെ വെക്കാനുള്ള പ്രത്യേകം പ്ലക്കുകൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. മുകളിലത്തെ നിലയിൽ ഫാമിലി ലിവിങ് ഏരിയ വരുന്നുണ്ട്. ടെറസ്, റൂഫ് ചെയ്ത ടെറസ് വരുന്നുണ്ട്. ബാൽക്കണി വരുന്നുണ്ട്. ടു ബെഡ്റൂം ടു അറ്റാച്ച്ഡ് ആണ്. പാലാ ടൗണ് സമീപം, പാലാ ടൗണിൻ്റെ ആറ് കിലോമീറ്റർ ദൂരം, ബസ് റോഡിന് സമീപമായിട്ട് വരുന്ന പുതുപുത്തൻ രണ്ട് നില വീട് സ്വന്തമാക്കാം. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നല്ലൊരു ലൊക്കേഷനാണ്, നല്ലൊരു ഏരിയ ആണ്. നമുക്ക് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. മെഡിസിറ്റിയൊക്കെ ആയിട്ട് വലിയ ദൂരമില്ല. ചേർപ്പുങ്കൽ ടൗണായിട്ട് ദൂരം കുറവാണ്. അതുപോലെ മുത്തോലി ബ്രില്യൻ്റ്, പള്ളിക്കത്തോട്, കൊഴുവനാലൊക്കെ നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്കെല്ലാവർക്കും നമുക്ക് വീണ്ടും കാണാം.